ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ആറ്റിങ്ങൽ കെ എസ് ഇ ബിയുടെ മുന്നിൽ നടന്ന ധർണയുടെ ഉദ്ഘാടനം U D F chairman advocate V Jayakumar നിർവഹിച്ചു.
ഇന്ന് ഈ സമരം ഇവിടെ മാത്രം നടക്കുന്ന ഒറ്റപ്പെട്ട ഒരു സമരമല്ല. വൈദ്യുതി ചാർജ് വർധനവിനെതിരെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ആഹ്വാനം ചെയ്ത അനുസരിച്ച് നമ്മുടെ സംസ്ഥാനമെമ്പാടും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വൈദ്യുതി ഓഫീസുകൾക്ക് മുന്നിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ചും ധർണയും നടത്തുകയാണ്. സംസ്ഥാന അടിസ്ഥാനത്തിൽ നടത്തുന്ന പരിപാടിയുടെ ഭാഗമെന്ന നിലയിൽ ആറ്റിങ്ങൽ ബ്ലോക്കിലെ കോൺഗ്രസിന്റെ കർമ്മധീരരായ പ്രവർത്തകർ നടത്തുന്ന ഈ ധർണയ്ക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുവാൻ മാ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ സംസ്ഥാനത്ത് ജനങ്ങൾക്ക് താങ്ങുവാൻ കഴിയാത്ത രീതിയിൽ അതിഭീമമായ വർധനവാണ് വൈദ്യുതി ചാർജിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞതുപോലെ ജീവിതം ദുസ്സഹമായി മാറിയിരിക്കുന്ന ഈ സാഹചര്യം, സമസ്ത മേഖലകളും ദുരിതപൂർണമായി കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടം, വൈദ്യുതി ചാർജ് വർധനവ് എന്ന് പറയുമ്പോൾ മനുഷ്യന് താങ്ങാൻ കഴിയാത്ത രീതിയിലേക്കാണ് ഇത് ഉയർത്തിയിരിക്കുന്നത്. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. പിണറായി അധികാരത്തിൽ വന്നതിന് ശേഷം ഇത് അഞ്ചാമത്തെ പ്രാവശ്യമാണ് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്നത്. ഇത് ഒരു നിത്യ സംഭവമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിനെതിരെ ശബ്ദം ഉയർത്താതിരിക്കുവാൻ ജനങ്ങളോട് ബാധ്യതയും കടപ്പാടുമുള്ള പ്രസ്ഥാനമെന്ന നിലയ്ക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പ്രതിഷേധിക്കേണ്ടി വരും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തുന്ന ഈ ധർമ്മസമരം ഇതിന്റെ സൂചന മാത്രമാണ്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് ജനങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ, നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർദ്ധനവായാലും ക്രമസമാധാന നിലയിലുള്ള തകർച്ചയായാലും എന്നുവേണ്ട എല്ലാ രീതിയിലും ദുരിതപൂർണമായ ജീവിതം മുന്നോട്ട് നയിക്കുന്ന സാഹചര്യത്തിൽ ഈ വൈദ്യുതി ചാർജ് വർധനവ് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. ഈ ചാർജ് വർധനവ് പിൻവലിച്ചില്ലെങ്കിൽ അതിരൂക്ഷമായ സമരപരിപാടികളുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മുന്നോട്ട് പോകേണ്ടി വരും എന്ന് സൂചിപ്പിച്ചുകൊണ്ട്.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എൻ വിഷ്ണു അധ്യക്ഷനായി. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിമാരായ P Unnikrishnan, Joseph Pereira, I N T U C ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗം ഡോക്ടർ വി എസ് സജിത് കുമാർ, മുൻ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അമ്പിരാജ, ആലംകോട് അഷ്റഫ്, വക്കം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ലാലിജ, ആറ്റിങ്ങൽ നഗരസഭാ കൌൺസിലർമാരായ രവികുമാർ, രമാദേവി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ അജിത്, സവാദ് ഖാൻ, രതീഷ്, പ്രശാന്ത്, ബഷീർ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. H P News twenty four seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.